സന്ദീപ് കേന്ദ്ര കഥാപാത്രം അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വന്ന മലയാള സിനിമയാണ് എക്കോ എന്ന് പറഞ്ഞ സിനിമ. സിനിമയുടെ കഴിഞ്ഞ 17 ദിവസത്തെ world wide box office collection report പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. നിമിഷം എല്ലാദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റോക്സ് ന്യൂസ് എക്കോ. നമ്മുടെ സന്ദീപ് കേന്ദ്ര കഥാപാത്രം ഇവിടെ അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വന്ന മലയാള സിനിമയാണ് എക്കോ എന്ന് പറഞ്ഞ സിനിമ. നിലവിലെ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ നല്ലൊരു അഭിപ്രായം തന്നെയാണ്. സിനിമയുടെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി നോക്കുകയാണെങ്കിൽ സിനിമയുടെ തിരക്കഥ തന്നെയാണ്. അടിപൊളി തിരക്കഥ തന്നെയാണ് ഈ ഒരു പടത്തിൽ കാണാൻ സാധിക്കുന്നത്. ആനിമൽ ട്രിയോളജിയിലെ ഏറ്റവും അവസാനത്തെ ഭാഗമാണെന്ന് നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കണ്ടവരെല്ലാവരും പറയുന്നത് ഇതൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടാവും, അല്ലാതെ ഇങ്ങനെ ഈ പടം അവസാനിക്കത്തില്ലെന്ന് കാണാം. എന്തായാലും പടം കണ്ടവരെന്തായാലും പടത്തിന് അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുത്തുക. കളക്ഷൻ പരിശോധിക്കണം. കേരളം നിന്ന് കഴിഞ്ഞ 17 ദിവസം കൊണ്ട് സിനിമയ്ക്ക് 20 കോടിന് മുകളിലാണ് കളക്ഷൻ കാണുന്നത്. 21 കോടി 30 ലക്ഷമാണ് നിലവിൽ സിനിമയ്ക്ക് കഴിഞ്ഞ 17 ദിവസത്തെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ പരിശോധിക്കാം നമുക്ക്. ഇന്ത്യയുടെ മറ്റു ഭാഗത്തേക്കായിട്ട് സിനിമയ്ക്ക് 5 കോടി 10 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമേന്റെ ഓവർസീസ് പരിശോധിക്കുകയാണെങ്കിൽ Middle East, Canada, USA, UK, Australia, New Zealand ഭാഗത്ത് നിന്നൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ് സിനിമയ്ക്ക് ഓവർസീസ് ഇന്ത്യയുടെ വെളിയിൽ നിന്ന് മാത്രം 17 ദിവസം കൊണ്ട് 17 കോടി 82 ലക്ഷമാണ് കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. 17 ദിവസം കൊണ്ട് സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് ഗ്രോസ് പരിശോധിക്കുമ്പോൾ സിനിമയ്ക്ക് 44 കോടി 22 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. വേൾഡ് വൈഡ് ആയിട്ട് നമ്മുടെ എക്കോ എന്ന് പറഞ്ഞ സിനിമ ഒരു സൂപ്പർ ഹിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വെറും കുറഞ്ഞൊരു ബഡ്ജറ്റ് തന്നെയാണ് സിനിമയുടെ ബഡ്ജറ്റ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്നാൽ പോലും സിനിമ ഒരു സൂപ്പർ ഹിറ്റായി മാറുകയാണ്. എന്തായാലും സിനിമേന്റെ ഒഫീഷ്യലായിട്ട് 50 കോടി പോസ്റ്റർ നമുക്ക് ഈ ഒരു മാസാവസാനം നമുക്ക് വേണമെങ്കിൽ കാണാൻ സാധിക്കും. അതിനുശേഷം സിനിമ ഒഫീഷ്യലായിട്ട് ഡിസംബർ ലാസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ജാനുവരി ആദ്യ വാരം ഒഫീഷ്യലായിട്ട് സിനിമ OTT റിലീസിന് കൈമാറുന്നതായിരിക്കും. കാത്തിരിക്കാൻ നമുക്ക് സിനിമേന്റെ ഒരു 50 കോടി പോസ്റ്ററിനായിട്ടും ഒഫീഷ്യൽ OTT അപ്ഡേറ്റിനായിട്ടും. അതിന് പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റോക്സ് ന്യൂസ് ഡിസ്ക്രിപ്ഷനിൽ സിനിമ കണ്ടവരെന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായം കമന്റ് ചെയ്യുക.